ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ഏകാദശസ്കന്ധ അഥ ദശമോധ്യായ. ശ്രീഭഗവാനുവാച. മയോദിതേഷ്വഹിതസ്വധർമ്മേഷു മദാശ്രയ വർണ്ണാശ്രമകുലാചാരമകാമാത്മാ സമാചരേൽ അന്വീക്ഷേത വിശുദ്ധാത്മാ ദേഹിനാം വിഷയാത്മനാം ഗുണേഷു തത്വധ്യാനേന സർവാരംഭവിപര്യയം സുപ്തസ്യ വിഷയാലോകോ ധ്യായതോ വാ മനോരഥ നാനാത്മകത്വാദ്വിഫലസ്തഥാ ഭേദാത്മധീർഗുണൈ നിവൃത്തം കർമ്മ സേവേത പ്രവൃത്തം മത്പരസ്ത്യജേൽ ജിജ്ഞാസായാം സംപ്രവൃത്തോ നാദ്രിയേത് കർമ്മചോദനാം യമാനഭീക്ഷ്ണം സേവേത നിയമാൻ മത്പരക്വചിൽ മദഭിജ്ഞം ഗുരും ശാന്തമുപാസീത മദാത്മകം അമാന്യമത്സരോ ദക്ഷോ നിർമ്മമോ ദൃഢസൗഹൃദ അസത്വരോർത്ഥജിജ്ഞാസു അസത്വരോർത്ഥജിജ്ഞാസുരനസൂയുരമോഘവാക് ജായാപത്യഗൃഹക്ഷേത്രസ്വജനദ്രവിണാദിഷു ഉദാസീനഃ സമം പശ്യൻ സർവേഷ്വർത്ഥമിവാത്മന വിലക്ഷണസ്ഥൂലസൂക്ഷ്മാദ്ദേഹാദാത്മേക്ഷിതാ സ്വദൃക് യഥാഗ്നിർദാരുണോ ദാഹ്യാദ്ദാഹകോന്യപ്രകാശക നിരോധോൽപത്യണുബൃഹന്നാനാത്വം തത്കൃതാൻ ഗുണാൻ അന്തഃപ്രവിഷ്ട ആധത്ത ഏവം ദേവ ദേഹഗുണാൻ പരാ യോസൗ ഗുണൈർവിരചിതോ ദേഹോയം പുരുഷസ്യ ഹി സംസാരസ്തന്നിബന്ധോയം പുംസോ വിദ്യാച്ഛിതാത്മന തസ്മാജ്ജിജ്ഞാസയാത്മാനമാത്മസ്ഥം കേവലം പരം സംഗസ്യ നിരസേദേത വസ്തുബുദ്ധിം യഥാക്രമം. ആചാര്യോര അരണേ ആചാര്യോരണിരാദ്യസ്യാദന്തേവാസ്യുത്തരാരണി തത്സന്ധാനം പ്രവചനം വിദ്യാസന്ധി സുഖാവഹ. ആചാര്യോരണി ആചാര്യോരണിരാദ്യസ്യാദന്തേവാസ്യുത്തരാരണി തത്സന്ധാനം പ്രവചനം വിദ്യാസന്ധി സുഖാവഹ. വൈശാരദീ സാതി വിശുദ്ധബുദ്ധിർധുനോതി മായാം ഗുണസംപ്രസൂതാം ഗുണാംശ സന്ദഹ്യ യദാത്മമേതൽ സ്വയം ജശാമ്യത്ത സ്വയം ജശാമ്യത്യസമിദ്യഥാഗ്നേ. അധൈഷാം കർമ്മകർത്തൃണാം ഭോക്തൃണാം സുഖദുഃഖയോഃ നാനാത്വമഥ നിത്യത്വം ലോകകാലാഗമാത്മനാം.
മനസ്സ് മന്യസേ സർവഭാവാനാം സംസ്ഥാഹ്യോൽപത്തികീ യഥാ തത്തദാകൃതിഭേദേന ജായതേ ഭിദ്യത്തെ ച ധീ. ഏവമപ്യംഗ സർവേഷാം ദേഹിനാം ദേഹയോഗത കാലാവയവതഃ സന്തി ഭാവാ ജന്മാദയോ സകൃൽ. അത്രാപി കർമ്മണാം കർത്തുരസ്വാതന്ത്ര്യം ച ലക്ഷ്യത്തെ. ഭോക്തുശ്ച ദുഃഖസുഖയോഃ കോന്വർത്ഥോ വിവശം ഭജേത്. ന ദേഹിനാം സുഖം കിഞ്ചിത് കിഞ്ചിൽ വിദ്യത്തെ വിദുഷാമപി. തഥാ ച ദുഃഖം മൂഢാനാം വൃഥാഹങ്കരണം പരം. യതി പ്രാപ്തിം വിഘാതം ച ജാനന്തി സുഖദുഃഖയോഃ തേപ്യത്ഥാ ന വിദുര്യോഗം മൃത്യുർന പ്രഭവേദ്യഥാ. കോന്വർത്ഥ സുഖയത്യേനം കാമോ വാ മൃത്യുരന്തികേ ആഘാതം നീയമാനസ്യ വധ്യസ്യേവ ന തുഷ്ടിത. ശ്രുതം ച ദൃഷ്ടവദ്ദുഷ്ടം സ്പർദ്ധാസൂയാത്യവ്യയൈ ബഹ്വന്തരായ കാമത്വാൽ കൃഷിവച്ചാപി നിഷ്ഫലം. അന്തരായൈരവിഹതോ യതി ധർമ്മസ്വനുഷ്ഠിത തേനാപി നിർജിതം സ്ഥാനം യഥാ ഗച്ഛതി തൽശൃണു. ഇഷ്ട്വേഹ ദേവതാ യജ്ഞൈ സ്വർലോകം യാതി യാജ്ഞിക ഭുഞ്ജീത ദേവവത്തത്ര ഭോഗാൻ ദിവ്യാൻ നിജാർജിതാൻ. സ്വപുണ്യോപചിതേ ശുഭ്രേ വിമാന ഉപഗീയതേ ഗന്ധർവൈർവിഹരന്മധ്യേ ദേവീനാം ഹൃദ്യവേഷധൃക്. സ്ത്രീഭിः കാമഗയാനേന കിങ്കിണീജാലമാലിനാ ക്രീഡന്ന വേദാത്മപാദം സുരാക്രീഡേഷു നിർവൃത. താവൽ പ്രമോദത്തെ സ്വർഗേ യാവത് പുണ്യം സമാപ്യത്തെ. ക്ഷീണപുണ്യപതത്യർവാഗനിച്ഛൻ കാലചാലിത. യദ്യധർമ്മരതഃ സംഗാദ സതാം വാജിതേന്ദ്രിയ കാമാത്മാ കൃപണോ ലുബ്ധസ്ത്രൈണോ ഭൂതവിഹിംസക. പശൂന വിധിനാലഭ്യ പ്രേതഭൂതഗണാൻ യജൻ നരകാനവശോ ജന്തുർഗത്വാ യാത്യുൽബണം തമ. കർമാണി ദുഃഖോദർക്കാണി കുർവൻ ദേഹേന തൈ പുനഃ ദേഹമാഭജതേ തത്ര കിം സുഖം മർത്യധർമ്മിണ. ലോകാനാം ലോകപാലാനാം മദ്ഭയം കൽപ്പജീവിനാം ബ്രഹ്മണോ വിഭയം മത്തോതിപരാർത്ഥപരായുഷ. ഗുണാസൃജന്തി കർമാണി ഗുണോനുസൃജതേ ഗുണാൻ ജീവസ്തു ഗുണസംയുക്തോ ഭുങ്ക്തേ കർമ്മഫലാന്യസൗ. യാവൽ സ്യാൽ ഗുണവൈഷമ്യം താവന്നാനാത്വമാത്മന നാനാത്വമാത്മനോ യാവൽ പാരതന്ത്ര്യം തദൈവ ഹി. യാവദസ്യാസ്വാ യാവദസ്യാസ്വതന്ത്രത്വം താവതീശ് ഈശ്വരതോ ഭയം യയേതൽ സമുപാ സമുപാസീരം സ്തേ മുഹ്യന്തി ശുചാർപ്പിതാഃ. കാല ആത്മാഗമോ ലോക സ്വഭാവോ ധർമ്മ ഏവ ച ഇതി മാം ബഹുധാ പ്രാഹുർഗുണവ്യതികരേ സതി. ഉദ്ധവ ഉവാച ഗുണേഷു വർദ്ധമാനോപി ദേഹജേഷ്വനവാവൃത ഗുണൈർന ബധ്യതേ ദേഹി ബധ്യതേ വാ കഥം വിഭോ. കഥം വർത്തേത വിഹരേൽക്കൈർവാ ജ്ഞായേത ലക്ഷണൈ കിം ഭുഞ്ജീതോത വിസൃജേൽ ശയീതാസീതയാതി വാ. ഏതദച്യുതമേ ബ്രൂഹി പ്രശ്നം പ്രശ്നവിദാം വര. നിത്യമുക്തോ നിത്യബദ്ധ ഏക ഏവേതി മേ ഭ്രമ.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ഭഗവദുദ്ധവസംവാദേ ദശമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.